പ്രധാനമന്ത്രി നരേന്ദ്ര മോദിക്ക് ശേഷം ആര് എന്ന ചർച്ചകൾ കൂടി ചൂടുപിടിക്കുകയാണ്. പ്രത്യേകിച്ച് RSS മേധാവി Mohan ഭാഗവതിന്റെ ഇന്നലത്തെ പ്രസംഗം വന്നതിന് പിന്നാലെയാണ് അത്തരം ചർച്ചകൾക്ക് ചൂടുപിടിക്കുന്നത്. എഴുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞാൽ സ്വയം പിന്മാറണം പ്രധാനപ്പെട്ട പദവികളിൽ നിന്ന് എന്നത് പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയെ ഉദ്ദേശിച്ചുകൊണ്ടാണ്. അദ്ദേഹത്തിന് ഈ സെപ്റ്റംബറിലാണെന്ന് തോന്നുന്നു എഴുപത്തഞ്ച് വയസ്സ് തികയാൻ പോവുകയാണ്.
അതെ,
അദ്ദേഹത്തെ അദ്ദേഹത്തോടുള്ള പരസ്യമായൊരു അഭ്യർത്ഥനയാണ് RSS മേധാവി നടത്തിയത് എന്ന നിലയിലാണ് രാഷ്ട്രീയമായ ചർച്ചകൾ. അതിനിടയിലാണ് പ്രധാനമന്ത്രി നരേന്ദ്ര മോദിക്ക് ശേഷം ആര് എന്ന ചർച്ചകൾ ഇപ്പോൾ ചൂടുപിടിക്കുന്നത്.
എന്തായാലും എഴുപത്തിയഞ്ച് വയസ്സ് പിന്നിടുന്ന നേതാക്കൾ പുതിയ ആളുകൾക്ക് വേണ്ടി വഴിമാറി കൊടുക്കണം എന്നതായിരുന്നു സർസംഘചാലക് Mohan ഭാഗവതിന്റെ പ്രതികരണം. അത് അദ്ദേഹവും ഈ വർഷം എഴുപത്തിയഞ്ച് വയസ്സ് തികയാൻ പോവുകയാണ്. ഇനി പ്രധാനമന്ത്രി നരേന്ദ്ര മോദിക്ക് പിൻഗാമിയായി വരുന്നത് ആരെയെന്ന് ചർച്ചകളൊക്കെ നേരത്തെയും പലപ്പോഴും നടന്നിട്ടുള്ളതാണെങ്കിലും യോഗി ആദിത്യനാഥിലേക്കും അമിത്ഷായിലേക്കും ഒക്കെ ശ്രദ്ധകൾ പോകുന്നുണ്ട്. RSS ആരെയാണ് താല്പര്യം പ്രകടിപ്പിക്കുന്നത് എന്നുമൊക്കെ വിശദമായ ചർച്ചകൾ രാഷ്ട്രീയ രംഗത്തെ വിദഗ്ധർ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അർജുൻ പീതാംബരൻ ഡൽഹിയിൽ നിന്ന് നമുക്കൊപ്പം ചേരുന്നുണ്ട്.
അർജുൻ, മോദിക്ക് ശേഷം ആര് എന്നൊരു ചർച്ച ആരംഭിച്ചിട്ടുണ്ടല്ലോ. നേരത്തെയും വളരെ പ്രധാനപ്പെട്ട പദവികളിൽ നിന്ന് പിന്മാറേണ്ടി വരുമ്പോൾ അടുത്തത് ആര് എന്നത് കാലേകൂട്ടിയുള്ള ചർച്ചകളാണ്. നേരത്തെ പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയുടെ പേരും അത്തരത്തിൽ തന്നെയാണ് ആദ്യഘട്ടത്തിൽ സജീവമായത്. ഇപ്പോൾ അടൽ ബിഹാരി വാജ്പേയി, ശേഷം എൽ കെ അദ്വാനി ഉപപ്രധാനമന്ത്രിയാകുന്നു. പിന്നാലെ തെരഞ്ഞെടുപ്പ് തോൽവികൾക്ക് പിന്നാലെ പുതിയ നേതൃത്വം വേണമെന്ന് പറയുന്നു. അപ്പോൾ പരിഗണിക്കപ്പെട്ട നിരവധി പേരുകളിൽ ഒരാളായിരുന്നു ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന Narendra Modi. അതേ പാതയിൽ വീണ്ടും ചർച്ചകൾ നടക്കുകയാണോ? ആരുടെ പേരിലേക്ക്, എങ്ങനെയാണ് ഈ ചർച്ചകളുടെ ഒരു സ്വഭാവം?
Mohan ഭാഗവതിന്റെ ഈ പ്രതികരണത്തിന് ശേഷം BJP ക്കകത്തും ഇത് വലിയ രീതിയിൽ തന്നെ ചർച്ചയായിട്ടുണ്ട്. കാരണം രണ്ടായിരത്തി പതിനാലിൽ പ്രധാനമന്ത്രി Narendra Modi തന്നെ കൊണ്ടുവന്നതാണ് ഈ മാർഗദർശക് മണ്ഡൽ. അതിലേക്ക് അദ്ദേഹം തന്നെ ഔദ്യോഗികമായി കടക്കുമോ എന്നുള്ളൊരു ചർച്ചയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഉടലെടുത്ത് നിൽക്കുന്നത്. കാരണം അദ്ദേഹത്തിന് ഈ വരുന്ന സെപ്റ്റംബർ പതിനേഴാം തീയതി എഴുപത്തിയഞ്ച് വയസ്സ് പൂർത്തിയാവുകയാണ്. അതുകൊണ്ട് അദ്ദേഹം മാറുമോ, അദ്ദേഹം രാഷ്ട്രീയത്തിൽ നിന്നും വിരമിക്കുമോ എന്നുള്ളൊരു ചോദ്യം അത് ചർച്ചയായി ഉയരുന്നുണ്ട്. RSS അവരുടെ അഭിപ്രായം പറഞ്ഞതാണ് എന്നുള്ള കാര്യം കൂടിയാണ് ഏറ്റവും അധികം ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. പക്ഷേ സ്വാഭാവികമായിട്ടും ഇതിനോ ഇതിനോടകം തന്നെ BJP ക്ക് അകത്തും ഒരു ചർച്ചയായി ഉയർന്നു കേൾക്കുന്നുണ്ട് എന്നുള്ള കാര്യമാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. പകരം ആര്? രണ്ട് പേരുകൾ തന്നെയാണ് ഏറ്റവും കൂടുതൽ ഉയർന്നു കേൾക്കുന്നത്. അതായത് മോദി വിരമിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ സ്ഥാനത്തേക്ക് വരാൻ അർഹരായിട്ട് ഇപ്പോൾ BJP യും അതുപോലെ RSS ഉം ഒരുപോലെ കാണുന്ന രണ്ട് പേര്, ഒന്ന് Amit Shah നിലവിലെ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും രണ്ടാമത്തേത് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയുമായിട്ടുള്ള യോഗി ആദിത്യനാഥുമാണ്. പക്ഷേ അതിൽ തന്നെ അമിത്ഷായുടെ കഴിഞ്ഞ ദിവസത്തെ ഒരു പ്രതികരണം, അദ്ദേഹം രാഷ്ട്രീയം ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ നിന്നും വിരമിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ഈ ജൈവ കൃഷിയിലേക്കടക്കം അതുപോലെ തന്നെ ഉപനിഷത്തുകളിലേക്കൊക്കെ അദ്ദേഹം അദ്ദേഹത്തിന്റെ സമയം മാറ്റിവെക്കും എന്നുള്ളൊരു പ്രതികരണം അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. അതും ചില തരത്തിൽ ഇതിലേക്ക് ഈ ഈ ഒരു തീരുമാനത്തിലേക്കും ഈ പ്രതികരണത്തിലേക്കും എല്ലാം തന്നെ ഇപ്പോൾ ചുവട് വെക്കുന്നുണ്ട്, വഴിവെക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് മോഹൻ ഭാഗവതിനും ഈ സെപ്റ്റംബറിൽ ആദ്യവാരത്തിൽ തന്നെ അദ്ദേഹത്തിനും എഴുപത്തിയഞ്ച് വയസ്സ് തികയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം സ്വന്തം കാര്യം ആണ് പറഞ്ഞത് എന്നുള്ളൊരു വാദം കൂടി മറ്റൊരു ഭാഗത്തു നിന്നും ഉയരുന്നുണ്ട്. ഇപ്പോൾ രണ്ടായിരത്തി പതിനാലത്തെ കാര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവിടെ എൽ കെ അദ്വാനി, അടൽ ബിഹാരി വാജ്പേയി, അതുപോലെ തന്നെ മുരളി മനോഹർ ജോ ജോഷി ഇവരെല്ലാം തന്നെ കേന്ദ്ര മന്ത്രിസഭയിൽ നിന്ന് പോലും സ്ഥാനമില്ലാതെ മാറി നിൽക്കേണ്ടി വന്നു. അതെല്ലാം തന്നെ പ്രധാനമന്ത്രി Narendra Modi കൊണ്ടുവന്ന ഈ മാർഗ മാർഗ നിർദ്ദേശക് മണ്ഡൽ അല്ലെങ്കിൽ ആ ഒരു കാര്യങ്ങൾ, ആ ഒരു ഘടകങ്ങളെല്ലാം തന്നെ നിലനിൽക്കുന്നത് കൊണ്ടാണ്. അത് അവരല്ലാതെ തന്നെ മറ്റുള്ളവരും ഇപ്പോൾ ചരിത്രമെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ലോക്സഭാ സ്പീക്കറായിരുന്ന സുമിത്ര മഹാജൻ, അതുപോലെ കേന്ദ്രമന്ത്രിമാരായിട്ടുള്ള കൽക്കര കൽരാജ് മിശ്ര, നജ്മ ഹെപ്തുള്ള തുടങ്ങിയവരെല്ലാവരും ഈ മാർഗനിർദ്ദേശക് മണ്ഡൽ ഉള്ളത് കൊണ്ട് തന്നെ മന്ത്രിസഭയിൽ നിന്നും അവരുടെ സ്ഥാനങ്ങൾ ഒഴിഞ്ഞ് മറ്റ് വിശ്രമ ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ വിരമി
ശരി, എന്തായാലും അർജുൻ, ചർച്ചകൾ സജീവമായി തന്നെ നടക്കട്ടെ, രാഷ്ട്രീയ ചർച്ചകളാണ്.
അല്ല, സമാനമായിരുന്നു.
അതെ അതെ
നേരത്തെ ഞാൻ പറഞ്ഞ പോലെ സമാനമായിരുന്നു. അമിത് Narendra Modi എന്ന പേരിലേക്ക് BJP എത്തുകയും സമാനമായ ചർച്ചകളുടെ തുടർച്ചയായിട്ടായിരുന്നു.
അതെ ഇത്
അന്നും നിരവധി പേരുകൾ, അദ്ദേഹത്തെക്കാൾ സീനിയറായ നിരവധി പേരുകൾ ചർച്ച ചെയ്യപ്പെട്ടതിന് പിന്നാലെയാണ് Narendra Modi യിലേക്ക് എത്തിയത്. ഇപ്പോൾ പുതിയ ചർച്ചകൾ നടക്കുകയാണ്. ഇപ്പോൾ രണ്ട് പേരുകൾ സൂചിപ്പിച്ചു. അത് Amit Shah. അമിത്ഷായ്ക്ക് ഇപ്പോൾ അറുപത് വയസ്സാണ് പ്രായം.
അതെ
BJP യിലെ ഇപ്പോഴത്തെ കീഴ്വഴക്കമനുസരിച്ചാണെങ്കിൽ പതിനഞ്ച് വർഷം കൂടി ലീഡർഷിപ്പിൽ അദ്ദേഹത്തിന് തുടരാൻ കഴിയുന്ന സ്ഥിതിയുണ്ട്.
തുടരാം.
Yogi Adityanath താരതമ്യേന പ്രായം കുറഞ്ഞ മുഖ്യമന്ത്രിയായി ഇപ്പോൾ രണ്ടാമത്തെ ടൈമാണ് ഉത്തർപ്രദേശിൽ.
അതെ,
അദ്ദേഹം ഹിന്ദു സന്യാസി കൂടിയായ രാഷ്ട്രീയ നേതാവാണ്, മുഖ്യമന്ത്രിയാണ്, യു പി മുഖ്യമന്ത്രിയാണ്. അൻപത്തിമൂന്ന് വയസ്സാണ് അദ്ദേഹത്തിന്റെയും പ്രായം. അദ്ദേഹത്തിനുമുണ്ട് ഒരു നീണ്ട കാലയളവ് ഈ BJP യുടെ തലപ്പത്തേക്ക് എത്താൻ, ഒപ്പം പ്രധാനമന്ത്രി പദം ഉൾപ്പെടെ പരിഗണിക്കപ്പെടുവാൻ.
നീണ്ട കാലം
ഫട്നാവിസിന്റെ പേര് പല ഘട്ടങ്ങളിൽ നാഗ്പൂരിൽ നിന്ന് തന്നെ ഉയർന്നു വരുന്ന പേരാണ്.
ഉയർന്നു വന്നു. അതെ അതെ,
അങ്ങനെ നിരവധി പേരുകളുണ്ട്. ഇന്നലത്തെ RSS മേധാവിയുടെ പ്രതികരണം അതൊരിക്കൽ കൂടി നമുക്കൊന്ന് കേൾക്കാം.
मैं जब मर जाऊंगा तब भी पहले लोग पत्थर मार के देखेंगे कि सचमुच मर गया. मग ते असं म्हणाले, पचहत्तर वर्ष का आपने किया, लेकिन मैं इसका अर्थ जानता हूँ. पचहत्तर वर्ष की शाल जब ओढ़ी जाती है तो उसका अर्थ ये होता है कि अब आपकी आयु हो गई, अब जरा बाजू हमको करने दो. म्हणजे त्यांच्या गौरवाकरता गौरवाचा भाव मनात घेऊन सगळं होतं, त्याच्यात तो गौरव आपल्याला चिकटू नये ह्याची ते स्वतःच काळजी घ्यायची आणि असा विनोदाचा सुरा चालवून तो चिकटणारा गौरव सगळा सोडून बाहेर टाकायचा.
ശരി. എന്തായാലും പിൻഗാമികൾ ഉണ്ടാവുക എന്നത് രാഷ്ട്രീയത്തിലായാലും ഏത് മേഖലയിലാണെങ്കിലും അത് സ്വാഭാവികമാണ്. അതിനുള്ള ചർച്ചകൾ സ്വാഭാവികമായിട്ട് നടക്കും. RSS ഒക്കെ നിയന്ത്രണത്തിൽ അവർ മനസ്സിൽ കരുതിയ ആളുകളാണോ പുതിയതായി രംഗത്തേക്ക് വരിക, അതോ നിലവിൽ പറഞ്ഞു കേൾക്കുന്ന പേരുകളാണോ പുതിയ ആൾ വരുമോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കണ്ടേ മതിയോ.
അല്ല, അപ്രതീക്ഷിതമായ പല നീക്കങ്ങളും BJP യിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷന്മാർ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് എത്തുന്നവർ, അതുപോലെ പറഞ്ഞു കേട്ട പല പേരുകളുമായിരുന്നില്ല പല ഘട്ടത്തിലും പ്രഖ്യാപിക്കപ്പെട്ടത്.
അതെ അതെ അതെ
ഇപ്പോൾ രാഷ്ട്രപതി പദത്തിലേക്ക് പോലും BJP അധികാരത്തിൽ വന്നതിന് ശേഷം അത്തരത്തിൽ നേരത്തെ പ്രതീക്ഷിക്കപ്പെട്ട പല പേരുകളുമല്ല വന്നത് എന്ന് നമുക്ക് വ്യക്തമാണ്. Narendra മോദിക്ക് ശേഷം ആര് എന്ന രാഷ്ട്രീയ ചർച്ച തുടങ്ങുകയാണ്. മോഹൻ ഭഗവതിന്റെ പ്രസംഗം അത് BJP ക്കകത്തും വലിയ ചർച്ചയാണ് എന്നതാണ് ഡൽഹിയിൽ നിന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സുപ്രധാന വിവരം.
എന്തായാലും എഴുപത്തിയഞ്ച് വയസ്സ് തികയുന്ന Narendra Modi അദ്ദേഹം സ്വയം വിരമിക്കുമോ ഇനി, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഇവിടെ മുഖ്യമന്ത്രി പിണറായി വിജയനൊക്കെ കിട്ടിയതുപോലെ സി പി എമ്മിൽ കിട്ടിയതുപോലെ ഒരു പരിഗണന അദ്ദേഹത്തിന് ആ മാർഗനിർദ്ദേശങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി വഴിമാറുമോ എന്ന് നമ്മൾ കാത്തിരിക്കുകയാണ്. മോദി കൊണ്ടുവന്ന മാർഗദർശക് മണ്ഡൽ അത് സ്വയം അദ്ദേഹം ആ നിബന്ധനയ്ക്ക് അദ്ദേഹം വിധേയപ്പെടുമോ എന്നാണ് ചർച്ചകൾ നടക്കുന്നത്.
Narendra Modi അങ്ങനെ ഒരു മാതൃക മുന്നോട്ട് വച്ചതാണ്. അപ്പോൾ സ്വാഭാവികം മുതിർന്ന നേതാക്കൾക്ക് മാർഗനിർദ്ദേശക മണ്ഡലിലേക്ക് മാറേണ്ടി വന്നു. അദ്വാനിയുണ്ട്, മുരളി മനോഹർ ജോഷി, അവരെല്ലാം മാറ്റി നിർത്തപ്പെട്ടതാണ്. അന്ന് എൽ കെ അദ്വാനിയെയും മുരളി മനോഹർ ജോഷി ഉൾപ്പെടെയുള്ള സീനിയർ നേതാക്കളെയും മാറ്റി നിർത്താൻ വേണ്ടി തന്നെ കൊണ്ടുവന്നതാണ് മാർഗനിർദ്ദേശ മണ്ഡൽ എന്നതായിരുന്നു അന്നത്തെ വലിയ വിമർശനം.
വിമർശനം.
അതേസമയം അങ്ങനെ എല്ലാ മുതിർന്ന നേതാക്കളെ ആദരിക്കുന്നതിന്റെ ഭാഗമാണ്, അവരെ കൂടി കേട്ട് ഞങ്ങൾ തീരുമാനമെടുക്കുന്നു, അവരെ ബഹുമാനിക്കുന്നതിന്റെ ഭാഗമാണ് ഈ മാർഗനിർദ്ദേശ മാർഗനിർദ്ദേശക് മണ്ഡൽ എന്നതായിരുന്നു മറുവാദമായി അന്ന് ഉയർന്നു വന്നത്. ഈ വർഷം സെപ്റ്റംബറിൽ Narendra മോദിക്ക് എഴുപത്തിയഞ്ച് വയസ്സ് തികയാൻ പോവുകയാണ്. ആ സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു ചർച്ചയും മോഹൻ ഭാഗവതിന്റെ ഒരു പ്രതികരണവും ഒക്കെ വരുന്നത്.
എന്തായാലും മോഹൻ ഭഗവതിനും എഴുപത്തിയഞ്ച് വയസ്സ് തികയാണ്. ഇനി അദ്ദേഹം അദ്ദേഹത്തെ മുൻനിർത്തിയാണോ ഈ പരാമർശം നടത്തിയത്, അതോ കൃത്യമായി ഇപ്പോൾ ചർച്ചകൾ നടക്കുന്നത് പോലെ Narendra Modi യെ ലക്ഷ്യം വെച്ചാണോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും ഏതിലായാലും ഏത് മേഖലയിലായാലും തുടർച്ചകൾ സംഭവിക്കും. അത് രാഷ്ട്രീയ തുടർച്ചകൾക്ക് പിന്നെ ആളുകൾക്കൊരു കൗതുകം കൂടി കൂടുതലുണ്ട് എന്നതാണ്. Narendra Modi യെ പോലെ ഒരു നേതാവിന് പകരം ആര് വരുമെന്നത് BJP യെ പോലെ തന്നെ മറ്റു പാർട്ടികളിലുമൊക്കെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു കാര്യമാണ്, അതിൽ സംശയമില്ല.